പറമ്പിൽ നിൽക്കുന്ന തെങ്ങിൻ്റെ ചില ഭാഗങ്ങൾ ചില രോഗങ്ങൾക്കുള്ള ഔഷധമായി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കാം. തേങ്ങ, തേങ്ങാവെള്ളം, എണ്ണ, കൂമ്പ്, പൂവ്, ഇല, വേര് എന്നിവ ഔഷധ യോഗ്യ ഭാഗങ്ങളായുള്ള ഒരു ഒറ്റത്തടി വൃക്ഷമാണ് തെങ്ങ്. അതിസാരം, കോളറ തുടങ്ങിയ രോഗങ്ങൾ പിടിപെട്ട് ശരീരത്തിലെ ജലാംശം മുഴുവൻ നഷ്ടപ്പെട്ടു പോയാൽ വെള്ളദാഹം ഉണ്ടാകും. ഈ സന്ദർഭത്തിൽ കരിക്കിൻ വെള്ളം ഇടവിട്ടിടവിട്ട് കൊടുത്താൽ നിർജ്ജലീകരണത്തിൽ നിന്നും രോഗിക്ക് രക്ഷപ്പെടാകുന്നതാണ്. ഹൃദ്രോഗികൾക്ക് കരിക്കിൻ വെള്ളം കൊടുത്താൽ അതിലടങ്ങിയിട്ടുള്ള ഉപ്പ് രസം അവരെ കൂടുതൽ ഉന്മേഷമുള്ളവരാക്കുകയും മൂത്രം അധികം പോകാനും കരിക്കിൻ വെള്ളം വളരെയേറെ സഹായിക്കും. തേങ്ങയുടെ ചകിരി കരിച്ച് ചാമ്പൽ വെള്ളത്തിൽ കലക്കി ഊറ്റിയെടുത്ത് ഉണങ്ങിയ പൊടി 4 ഡെസിഗ്രാം മുതൽ 8 ഡെസിഗ്രാം വരെ ദിവസം 3-ഓ 4-ഓ നേരം കഴിക്കുകയും അതിന് അനുപാതമായി പാല് കുടിക്കുകയും ചെയ്താൽ പുളിച്ചു തികട്ടൽ ശമിക്കും. തൊണ്ട് ഇടിച്ചു പിഴിഞ്ഞ നീരും കരിക്കിൻ വെള്ളവും പുളിച്ചു തികട്ടൽ ശമിപ്പിക്കുന്നതിന് വളരെ ഫലപ്രദമാണ്. രസം അധികം കഴിച്ചാലുണ്ടാകുന്ന വിഷത്തിൻ്റെ ശമനത്തിനായി തേങ്ങാവെള്ളം പല പ്രാവശ്യം കുടിക്കുന്നത് നല്ലതാണ്. ശുക്ലക്ഷയം, ശോഷം, ക്ഷീണം എന്നിവ അകറ്റാൻ തേങ്ങ പതിവായി ഉപയോഗിക്കുന്നതും വളരെ ഫലപ്രദമാണ്. തെങ്ങിൻ്റെ ഇളം കൂമ്പ് ശർക്കര ചേർത്ത് ഇടിച്ച് പതിവായി കഴിച്ചാൽ സ്ത്രീകൾക്കുണ്ടാകുന്ന രക്തസ്രാവം, വെള്ളപോക്ക് എന്നിവ ശമിക്കും. 20 ഗ്രാം തെങ്ങിൻ്റെ വേര് ചതച്ച് നാഴി വെള്ളത്തിൽ 15 മിനിറ്റ് തിളപ്പിച്ച് ആ കഷായം പല പ്രാവശ്യം കുടിച്ചാൽ വയർവേദന, മഹോദരം എന്നിവ ശമിക്കുന്നതാണ്. ശുദ്ധമായ വെളിച്ചെണ്ണ മുറിവിൽ പുരട്ടിയാൽ മുറിവ് ഉണങ്ങുന്നതിനും വളരെ ഫലപ്രദമാണ്.